താഴോട്ട് നോക്കി നടന്നില്ലെങ്കിൽ ഞാൻ മിക്കവാറും താഴെ പോകാൻ ചാൻസ് ഉണ്ട്. കയറിയതേ ഓർമ്മയുള്ളൂ, താഴെ വീണ്. അങ്ങനെ നല്ലൊരു ഓർമ്മയുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലം. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞോട്ടോളി തന്നെ വട്ടോളി എന്നൊക്കെ പറയും, ഉള്ളിയേരി വരെ കൊണ്ടുപോകാം നമുക്ക്.
അങ്ങനെ അർഷുവിൻ്റെ കൂടെ വട്ടോളി വന്നിറങ്ങി. ആൾ വട്ടോളി എന്ന് പറഞ്ഞിട്ട് വട്ടോളി തന്നെ ആക്കി തന്നു. അങ്ങനെ ഞാനിത് ബസ്സിന് കാത്തിക്കാം കേട്ടോ. കൊയിലാണ്ടി ബസ്സിനാണ് കയറേണ്ടത്. താമരശ്ശേരിയിൽ നിന്ന് വരുന്ന കൊയിലാണ്ടി ബസ്സിന് കയറണം. അപ്പോൾ അത് എൻ്റെ ബസ് വരുന്നുണ്ട്. ഞാനതേ ബസ്സിലൊക്കെ കയറി. ഇത് ബാലുശ്ശേരി സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ബാലുശ്ശേരി സ്കൂളിലായിരുന്നു പഠിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ നേരെ ബസ് അവിടെ നിന്ന് എടുത്തു. അപ്പം നേരെ ഉള്ളേരിയിലേക്ക്. ഇപ്പം അവിടെ നിന്ന് വലിയ റണ്ണിങ് ഒന്നുമില്ല, ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ ഉള്ളേരിയിലെത്തും. ഇപ്പോഴത്തെ ഞാൻ ഉള്ളേരി സ്റ്റാൻഡിലോട്ട് ബസ് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ സമേതയിലേക്ക്, അവൾ നിൽക്കുന്ന സ്ഥലത്തേക്ക്. അവൾ പത്തനംതിട്ടയിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ ഒരു ജസ്റ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബസ് ഇറങ്ങിയിട്ട് അങ്ങനെ തന്നെ രണ്ട് സൈഡിലൂടെയും എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു അതായത് ബസ് കയറുന്നതും ഇറങ്ങുന്നതും രണ്ടും രണ്ട് റൂട്ടാണ്. അപ്പോൾ ആ ഒരു ഇറങ്ങുന്നതിലേ പോയിട്ട് ഇടത് സൈഡിലൂടെ പോയാൽ ഇവിടെ ഒരു SB bakery ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ്സ് കുറേ കടകളുണ്ട്. പിന്നെ അവിടെ കറക്റ്റ് നമ്മൾ ഈ ഒരു ഇടതുവശത്ത്, അതായത് കുറ്റ്യാടി പേരാമ്പ്ര റോഡിലാണ് കേട്ടോ ഈ ഒരു സമേത വരുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ അവിടെ ആ ഒരു ഗ്രീൻ ഇതിൽ ബോർഡ് കാണാം, സമേത എന്നും പറഞ്ഞിട്ട്. ആ ഒരു ബോർഡ് ആ ഓട്ടോ ഒക്കെ പോകുന്നില്ലേ ആ ഒരു സൈഡിലോട്ടാണ് കേട്ടോ. സൈഡിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അധികം ദൂരമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു കഷ്ടിച്ചൊരു 50 മീറ്റർ, അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്കൊരു 100 മീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു സൈഡിലൂടെ പോവുക. അവിടെ ഒരു ജ്വല്ലറി ഉണ്ട്, മക്കാരി എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറി ഉണ്ട്. ആ ജ്വല്ലറിയുടെ സൈഡിൽ കൂടെ പോകുമ്പം വലതുവശത്ത് കാണുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഈ ഒരു അവരുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ പോകുന്നതുകൊണ്ട് തന്നെ വീഡിയോ അവിടെ അലൗഡ് ആണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഉള്ളിലേക്കുള്ള വിഷ്വൽസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ച് അവരോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ അങ്ങ് ചെന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ വെയിറ്റ് ചെയ്യണ്ടെന്ന്. പിന്നെ അവിടെ കുറേ നേരം നിന്നു കേട്ടോ. അവളുടെ അടുത്ത് ഞാൻ കുറേ സമയം നിന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഏകദേശം ഒരു 10:30 മണിയായപ്പോൾ ചെന്നത്. ഞാൻ അവിടെ നിന്ന് പോരുമ്പോഴത്തേക്കും 2:30 3 മണിയായപ്പോഴാണ് ഞാൻ തിരിച്ച് എൻ്റെ ഉമ്മയുടെ വീട് തൊട്ടടുത്താണ് കേട്ടോ, ഉമ്മൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് ഒരു ഓട്ടോ വിളിച്ച് വന്നു. നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമല്ല ഓട്ടോയിൽ പോകാനുള്ള ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് ഓട്ടോയിലാണ് പോയത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു അവിടേക്ക് എന്തെങ്കിലും സ്നാക്കൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത്തോളി കോഴിക്കോട് റോഡിലാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ SB ബേക്കറിയുടെ തന്നെ വേറൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ ആകുമ്പോൾ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ സൈഡിൽ ഷവർമ്മ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 3 മണി ആ സമയം ആയതുകൊണ്ടാണ് ആ ഒരു സമയത്താണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് ബേക്കറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയൊന്നും വാങ്ങിച്ചില്ല. ഞാൻ 1-2 സാധനങ്ങളെടുത്ത് ഫൈനലി ഞാനിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഉമ്മാൻ്റെ വീട്. ഉമ്മാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ തറവാട് വീട് എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ. അതായത് ഈ ഒരു സൈഡിൽ കൂടെ ഇത് കാണുന്ന ഈ പാലം ഉണ്ടല്ലോ, ഈ പാലമൊക്കെ കയറി കഴിഞ്ഞ് ഇത് പണ്ട് ഇങ്ങനെ നല്ലായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി ഇടയായിരുന്നു. താഴെ കാണുന്നത് കനാലാണ്. അതായത് ഈ കനാൽ റോഡ്, ഈ ഒരു റോഡ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു വഴിയിലൂടെ നമ്മൾ പോയാൽ അങ്ങ് കുറച്ചങ്ങ് കയറി പോകണം. പണ്ട് ഇത് ഇടയേനു, ഇടയിൽ കൂടിയൊക്കെ പോകുന്ന സമയത്ത് നല്ല രസമായിരുന്നു. അപ്പോൾ അതേ കനാലൊക്കെ നല്ല വീതിയുള്ള കനാലാണ്, നല്ലതായിട്ട് കാടൊക്കെ മൂടി കനാലുണ്ടെന്ന് പോലും തോന്നാത്ത വിധത്തിൽ അത്രയും കാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതിന് നേരെ പോയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഇത് വാപ്പാപ്പ ഈ ഒരു മുകളിലേക്ക് കയറുന്ന ബുദ്ധിമുട്ടുകൊണ്ടും അങ്ങനെ കുറച്ചൊന്നായപ്പോഴത്തേക്കും ആ സ്ഥലം അങ്ങനെ വെച്ചിട്ട് വാപ്പാപ്പ എന്താക്കി, വാപ്പാപ്പൻ്റെ ആ ഒരു സമയത്ത് അവിടെ വീടൊക്കെ വെച്ച്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു എനിക്ക് 12 വയസ്സോ അങ്ങനെ എന്തോ ഉള്ളത്. അപ്പം നല്ല കൗതുകമാണ്. കാരണം നമ്മൾ കയറി ചെല്ലുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറ് താഴെ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻട്രൻസിൽ നമുക്ക് അവിടെ ഒരു ഓഫീസ് റൂമും കാര്യങ്ങളും ഒരു ബെഡ്റൂമും ആയിട്ടാണ്. പിന്നെ നമ്മൾ താഴെയാണ് കിച്ചണും ഡൈനിങ്ങും ഒക്കെ വരുന്നത്. പിന്നെ മുകളിൽ ഒരു അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമും കാര്യങ്ങളായിട്ട് അങ്ങനെയാണ് കേട്ടോ ആ വീട് വരുന്നത്. അപ്പം അതിൻ്റെ ഹോം ടൂറ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീട് അത്ര അങ്ങോട്ട് കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ കയറി പോവാണ്. കയറി കയറി ഇപ്പം ശരിക്കും നല്ല മഴ പെയ്തിട്ട് നല്ല വൈക്കലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് കയറുന്നത്. എനിക്ക് ക്യാമറ ഒന്ന് സ്പീഡാക്കിയത്, അല്ലാതെ നടക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പതിയെ നല്ല പേടിച്ച് പേടിച്ച് നടക്കുക. പിന്നെ ഇതിലേ ആയിരുന്നു കേട്ടോ ഫസ്റ്റ് ഞങ്ങൾ ഈ ഇടയുള്ള സമയത്ത് ഈ ഒരു മതിലിൻ്റെ ആ സൈഡിൽ കുറേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. കുറേ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നല്ലോണം സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. നല്ലോണം സ്റ്റെപ്പ് കയറി പിന്നെ നേരെ ഫ്ലാറ്റ് ആയിട്ടുള്ളത്, പിന്നെ അവിടുന്ന് വീണ്ടും സ്റ്റെപ്പ് കയറുക, അങ്ങനെയായിരുന്നു കേട്ടോ ആ ഒരു വീട്ടിലേക്ക്. ഈ സ്റ്റെപ്പൊക്കെ റോഡാക്കിയ സമയത്ത് അത് പോയതാണ്. പണ്ട് ഞങ്ങൾ വീടിൻ്റെ മുന്നിൽ കൂടി കയറിയിരുന്നത്, ഇപ്പം റോഡായപ്പം കുറച്ചും കൂടെ കയറിയിട്ട് കൂടെ ബാക്ക് സൈഡിൽ കൂടെയാണ് കേട്ടോ വീട്ടിലേക്ക് കയറുന്നത്. പിന്നെ റോഡ് വെട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ബൈക്കോ അങ്ങനെ എന്തോ ഉള്ളൂ, വാടക ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പം അവർക്കെന്തോ ബൈക്കോ കാര്യങ്ങളോ ഉള്ളൂ. ഞാനിത് ഈ മുറ്റമൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. കാരണം പണ്ട് ഞാനൊക്കെ ജനിച്ച് വളർന്ന് ആ ഒരു സമയത്തൊക്കെയുള്ള നല്ലൊരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീട് പൊളിക്കാൻ എന്തായാലും തോന്നുന്നില്ല. കാരണം എന്താ പറയുക, നല്ലൊരു നൊസ്റ്റാൾജിക് ഓർമ്മയും അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയുള്ളൊരു വീടാണ്. ഞാനൊക്കെ കുഞ്ഞിലേ വളർന്ന് വന്ന ആ ഒരു, ഇപ്പോഴുള്ളവർക്കൊന്നും ഇത്രത്തോളം ഉണ്ടാവില്ല. ഇപ്പോൾ ടാബും കാര്യങ്ങളൊക്കെ ആയിട്ടില്ല, നമ്മളങ്ങനെയല്ലല്ലോ, പണ്ട് കളിയും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നല്ലോ. 19s കിഡ്സിനൊക്കെ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ അതേ ആ ഒരു വീടും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാത്തത് അവിടെ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആ സമയത്ത് എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉള്ളും കാര്യങ്ങളൊന്നും എടുത്തില്ല, ജസ്റ്റ് പുറമേ നിന്ന് മാത്രം ഒരു വീഡിയോ എടുത്തു. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിലേ കാണുന്ന ഒരു ഉണ്ട്. അതിലേ പോയി കഴിഞ്ഞാൽ അവിടെ കൊല്ലി എന്ന് പറയും പണ്ട്. അങ്ങനെ അവിടെ കൊല്ലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ടൊക്കെ തിരുമ്പാനൊക്കെ പോകുമായിരുന്നു. പിന്നെ ഇത് തിരിച്ചിറങ്ങാണ്. സത്യം പറഞ്ഞാൽ കയറിയതിനേക്കാടെ പേടിയുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം നല്ല വൈക്കലുണ്ട്, കാല് വെക്കുന്നതേ ഓർമ്മയുണ്ടാവും, ഒന്ന് തെറ്റിയാൽ താഴെ എത്തും. അപ്പം തിരിച്ച് ഞങ്ങളത് ഞാനും എൻ്റെ കസിനും കൂടിയായിരുന്നു പോയത്. കസിനെന്ന് വെച്ചാൽ കസിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ അവളും കൂടെയാണ് പോയത്. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് കയറി. പിന്നെ എന്താ പറയുക, ഉമ്മാനോട് ഉച്ചക്ക് തിന്നാൻ വരും, ചോറ് തിന്നാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ ഞാൻ വന്നപ്പോഴേക്കും ഉച്ചയൊക്കെ കഴിഞ്ഞ് ഏകദേശം 3 മണി 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറുന്നതെന്ന്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടത് സൈഡിലായിട്ട് ഇതാണ് കേട്ടോ ഇവരുടെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ആളെന്നോട് പറഞ്ഞു ബസ് കയറാനായിട്ട് അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവളുടെ കൂടെ പോയി. എന്നിട്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവളെന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇറക്കി തന്ന് ഞാൻ അവിടെ നിന്ന് പിന്നെ ബസ്സിൽ കയറി. അപ്പോൾ എനിക്ക് ഇങ്ങനെ സ്കൂൾ കുട്ടികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയിരുന്ന ആ ഒരു ഫീല്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്ത്. കോക്കല്ലൂരിൽ നിന്നാണ് കുറേ കുട്ടികൾ കയറി. പിന്നെ ബാലുശ്ശേരി സ്റ്റാൻഡ് എത്തി. പിന്നെ അവിടെ നിന്ന് എനിക്ക് കുറച്ചും കൂടെ പോകാനുണ്ട്. ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് 2-3 സ്റ്റോപ്പും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് അവിടെ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ദേ വീണ്ടും ബാലുശ്ശേരി സ്റ്റാൻഡെത്തി. ഈ ഒരു താമരശ്ശേരി കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്നവരെന്താണെങ്കിലും ഇങ്ങനെ ബാലുശ്ശേരി സ്റ്റാൻഡിൽ ടച്ച് ചെയ്തിട്ടേ പോവുള്ളൂ. ഫൈനലി ഞാനങ്ങനെ വീണ്ടും ബസ് അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. ഞാൻ പിന്നെ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മഴയുമാണ്. അപ്പോൾ മഴ നല്ല മഴക്കാറുണ്ട്, പെട്ടെന്ന് മഴ പെയ്യും. എൻ്റെ കയ്യിൽ കുടയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, പഠിച്ചോനെ മഴ ഞാൻ എത്തിയിട്ടേ പെയ്യാളെന്ന്. കറക്റ്റ് ഞാൻ ഓട്ടോയിൽ വീട്ടിലിറങ്ങി പേയ്മെൻറ്റ് ചെയ്ത് അപ്പം തന്നെ മഴ പെയ്തു. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഞാൻ ചാടി വീട്ടിൽ കയറി. പിന്നെ ആ ഓട്ടോ അങ്ങ് പോയി. അപ്പം നല്ല മഴയായിരുന്നു. കുറച്ച് നേരം ഞാൻ മഴയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഞാൻ ബെല്ലടിച്ചിട്ട് ഉമ്മാനെ വിളിച്ചിട്ട് അകത്തോട്ട് കയറാണ്. പിന്നെ ഇത്രേ ഇങ്ങനെ എന്താ പറയുക, ഒരു ദിവസത്തെ ഇത് അങ്ങനെ അങ്ങ് പോയി. ഞാൻ ഫൈനലി വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കട്ടെ എന്തൊക്കെയാണ് പാടെന്ന്. 4 മണിക്ക് ചായയൊന്നും കുടിച്ചില്ല, പോയി നോക്കാം ചായ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ വന്നപ്പോൾ നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നാത്തൂന്. നല്ലതായിട്ട് എന്താ പറയുക, തട്ടുകട സ്റ്റൈൽ പഴംപൊരിയുടെ ആ ഒരു പൊങ്ങലൊക്കെ ഇല്ലേ, അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പഴംപൊരിയും ചായയൊക്കെ കുടിച്ച് പിന്നെ നൈറ്റ് ആ ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. ഇപ്പം നല്ല ഹറിബറി ആയിട്ടുള്ള ദിവസമായിരുന്നു. പിന്നെ നാളെ എനിക്ക് നാളെ എന്താ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും ഇല്ലയെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ എന്തെങ്കിലും കാണും. പിന്നെ ഈ ഒരു പഴംപൊരി പൊരിച്ചത് ഈ സൺറിച്ചിൻ്റെ ഓയിലാണ് കേട്ടോ പഴംപൊരി പൊരിച്ചെടുത്തത്. അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു പഴംപൊരിക്ക്. പിന്നെ പഴത്തിന് നല്ല അധികം പഴുക്കാത്ത നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. അങ്ങനത്തെ പഴം പൊരിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നൽ. ഇപ്പം എന്തായാലും ഇന്നത്തെ പഴംപൊരിയും ചായയൊക്കെ കുടിച്ച് പിന്നെ രാത്രിയിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയി. അപ്പം നല്ല ടയേർഡായതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.